ബാല്യകാലസഖി എന്ന സിനിമയിലെ താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ എന്ന് തുടങ്ങുന്ന ഗാനം നമുക്ക് ഏറെ പരിചിതമുള്ള സിനിമാ ഗാനമാണ്. ഈ ഒരു ഗാനമാണ് ഈ ചാപ്റ്ററിൽ പഠിക്കുന്നത്. ഇതിൽ നായകൻ നായികയുടെ സൗന്ദര്യത്തെക്കുറിച്ച് വർണ്ണിക്കുന്നതാണ് ഈ ഗാനം. താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കിറങ്കുള്ളോളെ എന്നീ വരിയിൽ സൂചിപ്പിക്കുന്നത് താമരകൾ ധാരാളമായി വിരിഞ്ഞു നിൽക്കുന്ന പൊയ്കയിൽ താമസിക്കുന്നവളെ എന്നാണ് നായകൻ നായികയെ വിശേഷിപ്പിക്കുന്നത്. ഇത് അവളുടെ സൗന്ദര്യത്തെയും അവൾക്കുള്ള ഉന്നത സ്ഥാനത്തെയും സൂചിപ്പിക്കുന്നു. പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കിറങ്കുള്ളോളെ ഈ വരികൾ പഞ്ചവർണ്ണ തത്തയോട് അവളെ ഉപമിക്കുകയാണ്. അവളുടെ നിറവും അഴകും ശരീരഭംഗിയുമെല്ലാം പഞ്ചവർണ്ണ തത്തയെപ്പോലെ മനോഹരമാണ് എന്നാണ് ഇവിടെ നായകൻ സൂചിപ്പിക്കുന്നത്. പൂനിലാവ് വന്നു പൂ വിതറുന്നുണ്ട്, പൂക്കളിൽ പൂറാണിയായി പൂത്തു നിൽക്കുന്നോളെ. പൂനിലാവ് എന്നാൽ ചന്ദ്രന്റെ നിലാവിൽ അവളെ ഒരു പൂറാണിയെ പോലെ പൂത്തു നിൽക്കുന്നതായി നായകന് തോന്നി. അതായത് പ്രകൃതിയിലെ മറ്റുള്ള സൗന്ദര്യത്തെക്കാൾ മികച്ചതാണ് അവളുടെ സൗന്ദര്യം എന്ന് നായകൻ സ്ഥാപിക്കുന്നു. കണ്ണുകളാൽ കൽബുകളിൽ കല്ലെറിയുന്നോളെ എന്ന പ്രയോഗം ആ ഒരു നിലാവത്ത് അവളുടെ കണ്ണുകൊണ്ടുള്ള നോട്ടം നായകന്റെ ഹൃദയത്തിൽ കൊള്ളുന്ന പോലെ ചലനങ്ങളുണ്ടാക്കി. ഒരു നോട്ടം കൊണ്ട് തന്നെ ഹൃദയം കീഴടക്കുവാൻ കഴിയുന്നവൾ ആണ് അവൾ എന്ന് ഈ വരി സൂചിപ്പിക്കുന്നു. അന്നൊരു നാൾ അമ്പിളി വരവായി തുടങ്ങുന്ന വരിയിൽ അമ്പിളിമാമൻ പോലും അവളെ കണ്ട് അമ്പരന്നു പോയി. അത്രയും അധികം അമ്പിളിമാമനെ പോലും വെല്ലുന്ന സൗന്ദര്യം ഉണ്ട് അവൾക്ക് എന്ന് ഈ വരിയിൽ പറയുന്നു. ഇത്തരത്തിൽ താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നവളായും പഞ്ചവർണ്ണ പൈങ്കിളിയെപ്പോലെ ഇത്തരത്തിൽ താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നവളായിട്ടും അമ്പിളിമാമനെ പോലും വെല്ലുന്ന സൗന്ദര്യം ഉള്ളവളായിട്ടും പഞ്ചവർണ്ണ പൈങ്കിളിയെപ്പോലെ മനോഹരമായവളും പൂറാണിയായും എല്ലാം നായകൻ നായികയെ വർണ്ണിക്കുന്നതായി ഈ ഗാനത്തിൽ കാണാം.